ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ട് റെസിപ്പിയാണ് കാണിക്കുന്നത്. പാവയ്ക്ക കൊണ്ടൊരു കറിയും അതുപോലെ തന്നെ ജ്യൂസുമാണ് ഉണ്ടാക്കുന്നത്. പാവയ്ക്ക നമുക്കറിയാം പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. അപ്പോൾ ഇത് കയ്പാണെങ്കിൽ കൂടി ദിവസവും കഴിക്കുന്നത് നമുക്ക് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഷുഗർ കുറയാനും അതുപോലെ തന്നെ നമ്മളുടെ തലച്ചോറിലെയും അതുപോലെ തന്നെ ഹൃദയത്തിലെയൊക്കെ ബ്ലോക്കുകൾ അലിയിച്ച് വരെ കളയുന്നതാണ് പാവയ്ക്ക. അപ്പോൾ പാവയ്ക്ക കൊണ്ടുള്ള ജ്യൂസ് വെറും വയറ്റിൽ കഴിക്കുന്നത് ഷുഗർ കുറയാനും ബ്ലോക്ക് തടയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പാവയ്ക്ക കൊണ്ടുള്ള തീയൽ ഒട്ടും തന്നെ കയ്പില്ലാതെയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനുള്ള ടിപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് വരെ ഇഷ്ടമാകും. അപ്പോൾ ഇത് ഒത്തിരി തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി കൂടിയാണ്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനും അതുപോലെ തന്നെ ഏത് പലഹാരത്തിൻ്റെ കൂടെയും കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ടുള്ള രണ്ട് പാവയ്ക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരെണ്ണമാണ് നമുക്ക് ജ്യൂസിന് വേണ്ടത്, ഒരെണ്ണം കറിക്കും എടുക്കാം. ആദ്യം തന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ദേ ഒരു പാവക്ക എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇത് ക്ലീനായിട്ട് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ആ കുരുവും അതുപോലെ ആ വെള്ള പോർഷൻസൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് പാവക്ക മാത്രമാണ് എടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട് ഇതുപോലെ. അതിനുശേഷം ചെറിയൊരു ജാറ് വെച്ചിട്ട് ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇത് വെറും വയറ്റിൽ കഴിക്കുന്നത് ഷുഗർ കുറയ്ക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനുശേഷം 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിൽ 2 കഷ്ണം ഐസ് ക്യൂബും അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി പോർഷൻസ് ഞാൻ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടിച്ചെടുത്ത ആ ജ്യൂസ് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഡെയിലി നമ്മൾ വെറും വയറ്റിൽ കഴിക്കുവാണെങ്കിൽ വളരെയധികം ശരീരത്തിന് നല്ലതാണ്. അപ്പം ഒത്തിരി തന്നെ വിറ്റാമിൻസൊക്കെ ഉള്ളതുകൊണ്ട് പാവക്ക ഡെയിലി ഉൾപ്പെടുത്തുന്നത് വളരെയധികം ഉപകരിക്കും. അതിനായിട്ട് ഒരു പാവക്ക കറിയാണ് വെക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് അരക്കപ്പ് തേങ്ങ, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ചെറിയുള്ളി. കൂടുതലെടുക്കുന്നത് അത്രയും നല്ലതാണ്. 2 കഷ്ണം പച്ചമുളക്, പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴിപുളി, പിന്നെ ചെറിയൊരു കഷ്ണം ശർക്കര. ഇത്രയാണ് നമുക്ക് സാധനം വേണ്ടത്. വറ പൊട്ടിക്കാനായിട്ട് കടുക്, അതുപോലെ 3 വറ്റൽമുളക്, പിന്നെ ചെറിയ പീസാക്കിയ തേങ്ങാക്കൊത്ത്, പിന്നെ നാടൻ വേപ്പില. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. ആദ്യം തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പാവയ്ക്ക നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുക്കണം. ആ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ എടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ എത്രയും തിന്നാക്കുന്നു അത്രയും തിന്നാക്കി അരിയുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് കയ്പില്ലാതിരിക്കാനുള്ള ഒരു ടിപ്പ് കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ കറി വെക്കുവാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് പോലും ഇഷ്ടമാകും. നമുക്ക് ഉച്ച സമയത്ത് മീനും ഇറച്ചിയൊക്കെ നിർബന്ധമായിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് വെച്ച് കൊടുത്താൽ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഞാനത് തിന്നായിട്ട് അരിഞ്ഞെടുക്കുവാണ്. എല്ലാം ഇതുപോലെ തന്നെ വലിപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുത്താലും നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ആ കയ്പൊക്കെ ഒന്ന് ലെവലാകുകയും ചെയ്യും. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാമത്തെ ടിപ്പ് കയ്പ് പോകാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവക്ക ഇട്ട് കൊടുക്കുവാണ്. മൊത്തത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് ആ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ആ കയ്പ്പൊക്കെ ഒന്ന് ആ വെള്ളത്തിലൊന്ന് ലയിച്ച് ചേരും. അപ്പോൾ ഇതുപോലെ നമ്മൾ മെഴുക്ക് പുരട്ടി തോരനൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ 10-15 മിനിറ്റ് ശേഷം ഞാനൊന്ന് പിഴിഞ്ഞെടുക്കുവാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും, കയ്പ്പൊന്നും കാണത്തില്ല ഇതുപോലെ നമ്മൾ എടുക്കുവാണെങ്കിൽ, എടുത്ത് കറി വെക്കുവാണെങ്കിൽ. അപ്പോൾ എല്ലാം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഒന്ന് തിന്നായിട്ട് അരിഞ്ഞെടുക്കണേ. എല്ലാം ഞാൻ തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ചെറുതായിട്ട് അരിയുമ്പം പാവക്കയുടെ കൂടെ കിടന്ന് ഒരുപോലെ തന്നെ വെന്ത് കുഴഞ്ഞൊരു പരുവം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി കൂടെ അരിഞ്ഞ് ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു കൽച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കൽച്ചട്ടിയിൽ എപ്പോഴും നമ്മൾ വെക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം 6 ടേബിൾ സ്പൂൺ ഉപ്പും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളിയും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം ഞാൻ ചെറിയ കഷ്ണം ശർക്കര കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ടിപ്പാണ് കയ്പ്പ് പോകാനുള്ള. നമ്മൾ വേവിക്കുമ്പം തന്നെ ശർക്കര ഇട്ട് കൊടുക്കുമ്പം ആ മധുരമൊക്കെ ചേർന്ന് പിടിച്ച് കയ്പ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ആ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസായി കിട്ടുകയും ചെയ്യും. ഒന്ന് മൂടി വെച്ച ശേഷം നമുക്ക് വറുത്തെടുക്കാം തേങ്ങ. എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വേണ്ടത് ഒരു പിടി വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ഉള്ളി 2-3 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുക്കരുത്, കരിഞ്ഞു പോവും. അപ്പോൾ അത് ഈ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. ഇപ്പോൾ അത് ഏകദേശം വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയൊന്ന് ആ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ അധികം നമുക്ക് മൂത്ത് പോകരുത്, കരിഞ്ഞു പോവേ. എപ്പോഴും വറുത്തരച്ച് കറി വെക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് ഈ പൊടികളൊക്കെ മൂപ്പിക്കരുത്, കരിഞ്ഞു പോവും. അപ്പോൾ ആ കറിയുടെ ടേസ്റ്റും മാറിപ്പോവേ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം തണുത്ത ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മളിത് അരക്കുമ്പം ശ്രദ്ധിക്കണം, പൊടിച്ച ശേഷം മാത്രമേ വെള്ളം ഒഴിച്ച് അരക്കാവുള്ളൂ. അപ്പോൾ ചിലരൊക്കെ ഓൾറെഡി ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് അരക്കും. അപ്പോൾ ആ കളറൊക്കെ മഞ്ഞ കളറായി പോവും. ആ വറുത്തരച്ച് നമുക്കറിയാം ഒരു ബ്രൗൺ കളറാണെന്ന്. അപ്പോൾ ആ ടേസ്റ്റ് മാറിപ്പോവും. ഇപ്പം ഞാൻ ഒന്ന് പൊടിച്ച ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ പാവയ്ക്ക ഉള്ളിയൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ അരപ്പ് ചേർക്കാം. നോക്കിയാൽ ഇപ്പം അരച്ചപ്പോൾ ആ ഒരു കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് അരപ്പിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണം അത്രയും വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെക്കണം, അരപ്പ് ഒന്ന് വേകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം വേണം ഒഴിക്കാനായിട്ട്. ഞാൻ ഒരു പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങൾക്ക് വേവിക്കുമ്പോൾ ഇടാം. അപ്പോൾ ഒത്തിരി എരിവ് വേണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഒന്ന് മൂടി വെച്ച് ആ ഗ്രേവിയൊക്കെ ഒന്ന് പറ്റിക്കിട്ടണേ. ഞാൻ ദേ ഇപ്പോൾ ഒന്ന് മൂടി വെച്ച് അതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ നല്ലപോലെ തന്നെ ഉപ്പും പുളിയൊക്കെ നമ്മളുടെ പാവക്കയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് വറ താളിക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം കടുകിട്ട് കൊടുത്ത് പിന്നെ 3 വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും. തേങ്ങാക്കൊത്ത് നമ്മളിടുമ്പോൾ ആ കറിയിലൊന്ന് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് അധികം കരിഞ്ഞു പോകരുത്. ഞാൻ ദേ ഇപ്പം വറുത്തെടുത്ത് ആ കറിയിലിട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തൊന്ന് മൂടി വെക്കണം. അപ്പം തന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്യരുത്. അപ്പം നമുക്ക് ആ വറയുടെയൊക്കെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. ഒന്ന് മൂടി വെച്ച ശേഷം നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് ആ വറയുടെയൊക്കെ നല്ലൊരു ടേസ്റ്റായിരിക്കും കറിക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിക്കറിക്കായാലും നമ്മൾ ലാസ്റ്റ് വറ പൊട്ടിക്കുമ്പം എല്ലാം ഒന്ന് മിക്സ് ഇട്ട ശേഷം ഒരു 10 മിനിറ്റ് നമ്മൾ മൂടി വെച്ച ശേഷം വേണം ഇതുപോലെ മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി ചൂട് ചോറിൻ്റെ കൂടെ കഴിച്ചാൽ മാത്രം മതി. ഞാൻ കുത്തരിച്ചോറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നമുക്കതേ നല്ല തിക്കായിട്ടുള്ള പാവക്ക തീയലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഉച്ച സമയത്ത് ഇത് മാത്രം ഉണ്ടെങ്കിൽ അപ്പോൾ കുട്ടികൾക്ക് പോലും കയ്പില്ലാത്തത് കൊണ്ട് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ നമ്മളുടെ പാത്രമൊക്കെ കാലിയാകുന്നത് അറിയില്ല. അപ്പോൾ ഞാനെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കുവാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ ദേ ബിജുചേട്ടനും ഇത് കൊടുത്ത് വളരെയധികം ഇഷ്ടപ്പെട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെയും ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.
കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്.